രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഒമാനിലെത്തും. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി കൂടിക്കാഴ്ച നടത്തുന്ന പ്രധാനമന്ത്രി വ്യാഴാഴ്ച ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്യും. ഒമാനിലേക്കുള്ള നരേന്ദ്രമോദിയുടെ രണ്ടാം സന്ദർശനമാണിത്.
ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാൻ സന്ദർശിക്കുന്നത്. ജോർദാൻ, എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാനിലെത്തുന്നത്. ഭാരതവും ഒമാനും ഉഭയകക്ഷി നയതന്ത്രബന്ധം സ്ഥാപിച്ചതിന്റെ എഴുപതാം വാർഷികവേളയിൽ നടക്കുന്ന സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി മോദി കൂടിക്കാഴ്ച നടത്തും. വിവിധ മേഖലകളിലെ ചർച്ചകൾക്കായി ഉന്നതതല സംഘവും പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. പ്രതിരോധ, സാമ്പത്തികം, ഊർജം, നിക്ഷേപം, സുരക്ഷാ സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലാകും പ്രധാനമായും ചർച്ച. സന്ദർശനത്തിൽ ഭാരതവും ഒമാനും സ്വതന്ത്ര വ്യാപാര കരാറും ഒപ്പുവെച്ചേക്കും. വ്യാഴാഴ്ച ഒമാനിലെ ഇന്ത്യൻ പ്രവാസികളുടെ സമ്മേളനത്തെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ഒമാൻ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ മൂവായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. നേരത്തെ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. പ്രധാനമന്ത്രി ആയ ശേഷം നരേന്ദ്രമോദിയുടെ രണ്ടാമത് ഒമാൻ സന്ദർശനമാണ് ഇത്തവണത്തേത്. ജനം, ദുബായ്.